എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിചാരിക്കുന്നു. അപ്പോൾ നമ്മളുടെ ഇന്നത്തെ ക്ലാസ്സിനൊക്കെ വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്തിരിക്കുകയാണെന്നറിയാം. അപ്പോൾ ഇന്നത്തെ ക്ലാസ് എല്ലാവർക്കും യൂസ്ഫുൾ ആയിട്ടുള്ള വളരെ പ്രധാനപ്പെട്ട ഒരു ക്ലാസ് ആയിരിക്കും ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ക്ലാസ്സുകളൊക്കെ കാണുക, എല്ലാവരും ക്ലാസ്സുകൾ കാണുന്നു, അതിലുപരി നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നു, നിങ്ങൾക്ക് യൂസ്ഫുൾ ആവുന്നു എന്നൊക്കെ അറിയുന്നതിൽ ഒത്തിരി സന്തോഷമുണ്ട്. ക്ലാസ്സുകളൊക്കെ കാണുക, കണ്ടിട്ട് നിങ്ങൾക്കത് ഇഷ്ടപ്പെടുന്നു അല്ലെങ്കിൽ മനസ്സിലാവുന്നു എന്ന് തോന്നിയാൽ മാത്രം നിങ്ങളുടെ ഫ്രണ്ട്സിനും മറ്റുള്ളവർക്കും ഒക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ വേറെ വിശേഷമൊന്നുമില്ല, നമുക്കിപ്പോൾ ഇന്നത്തെ ക്ലാസ്സിലേക്ക് കടക്കാം. സോ എല്ലാവർക്കും നമ്മളുടെ ഇന്നത്തെ ക്ലാസ്സിലേക്ക് സ്വാഗതം.
അപ്പൊ നമ്മൾ ഇൻട്രോയിലൊക്കെ പറഞ്ഞ പോലെ നമ്മുടെ ഇന്നത്തെ ക്ലാസ് എന്ന് പറഞ്ഞാൽ മൈക്രോസോഫ്റ്റ് എക്സലിലെ വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് പറയാനായിട്ട് പോകുന്നത്. അതായത് നമ്മൾ ഓഫീസിലൊക്കെ വർക്ക് ചെയ്യുമ്പോഴാണെങ്കിലും നമ്മൾ എന്തെങ്കിലും ടേബിൾസ് ഒക്കെ ക്രിയേറ്റ് ചെയ്യുമ്പോൾ അതിനകത്തെ വാല്യൂസ് റിപ്പീറ്റ് ചെയ്ത് വരാറുണ്ട്. അതായത് ഡ്യൂപ്ലിക്കേറ്റ് വാല്യൂസ് അവിടെ ഉണ്ടാകും ചിലപ്പോൾ. അപ്പോൾ ഡ്യൂപ്ലിക്കേറ്റ് വാല്യൂസിനെ മാത്രം എലിമിനേറ്റ് ചെയ്തിട്ട് നമ്മുടെ ടേബിളിനെ പുതിയതായിട്ട് ക്രിയേറ്റ് ചെയ്യാൻ നമുക്ക് വളരെ സിമ്പിൾ ആയിട്ട് പറ്റും. അല്ലാതെ നമ്മൾ ഓരോ വാല്യൂസും അവിടുന്ന് കളഞ്ഞിട്ട് അതിനെ ക്രിയേറ്റ് ചെയ്യേണ്ട ആവശ്യമില്ല. അപ്പൊ നമ്മളുടെ ടേബിളിലുള്ള ഡ്യൂപ്ലിക്കേറ്റ് വാല്യൂസിനെ വളരെ സിമ്പിൾ ആയിട്ട് നമുക്ക് എങ്ങനെ ഡിലീറ്റ് ചെയ്യാമെന്നാണ് ഇന്നത്തെ ക്ലാസ്സിൽ പറയാനായിട്ട് പോകുന്നത്. അതായത് ഡ്യൂപ്ലിക്കേറ്റ് വാല്യൂസ് എന്ന് പറഞ്ഞാൽ ഇപ്പൊ ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ ഞാനൊരു സബ്ജക്റ്റിന്റെ പേരെടുത്തിട്ടുണ്ട്. അപ്പൊ ഇവിടെ നോക്കുവാണെങ്കിൽ ആ സബ്ജക്റ്റിന്റെ പേര് ഇപ്പൊ മലയാളം ആണെങ്കിൽ തന്നെ പലതവണ റിപ്പീറ്റ് ചെയ്തിട്ടുണ്ട്, അല്ലെങ്കിൽ ഇംഗ്ലീഷ് ആണെങ്കിലും ഇവിടെ റിപ്പീറ്റ് ചെയ്തിട്ടുണ്ട്, അങ്ങനെ മാത്സ് ആണെങ്കിലും റിപ്പീറ്റ് ചെയ്തിട്ടുണ്ട്. അതായത് ചില വാല്യൂസ് റിപ്പീറ്റ് ചെയ്ത് വന്നിട്ടുണ്ട്. അതുപോലെ ഇവിടെ നോക്കുവാണെങ്കിൽ ജസ്റ്റ് മാർക്സ് എടുത്തിട്ടുണ്ട്. അപ്പൊ ഇവിടെ മാർക്കും റിപ്പീറ്റ് ചെയ്ത് വന്നിട്ടുണ്ട്. ഇപ്പൊ 25 ആണെങ്കിലും 20 ആണെങ്കിലും എല്ലാം റിപ്പീറ്റ് ചെയ്ത് വന്നിട്ടുണ്ട്. അപ്പൊ നമ്മുടെ ഈ ടേബിളിലെ വാല്യൂസിനെ, റിപ്പീറ്റ് ചെയ്യുന്ന വാല്യൂസിനെ നമുക്ക് എങ്ങനെ എലിമിനേറ്റ് ചെയ്തിട്ട് ടേബിൾ ക്രിയേറ്റ് ചെയ്യാമെന്നാണ് പറയുന്നത്. അപ്പൊ അതിനുവേണ്ടി നമ്മൾ എക്സലിൽ യൂസ് ചെയ്യുന്ന ഒരു ഫംഗ്ഷൻ ആണ് യുണീക്ക് എന്ന് പറയും. ഫംഗ്ഷന്റെ പേരാണ് യുണീക്ക്. അപ്പൊ എക്സലില് നമ്മൾ ഏതൊരു ഫംഗ്ഷൻ സ്റ്റാർട്ട് ചെയ്യണമെങ്കിലും ആദ്യം ഈക്വൽ സൈൻ ആണ് കൊടുക്കേണ്ടത്. അപ്പൊ നമ്മൾ ഇവിടെയും ഈക്വൽ സൈൻ ആണ് കൊടുക്കേണ്ടത്. അതിനുശേഷം നമ്മൾ ഏത് ഫംഗ്ഷൻ ആണോ ഉപയോഗിക്കുന്നത് ആ ഫംഗ്ഷന്റെ പേര് കൊടുക്കണം. അപ്പൊ ഇവിടെ നമ്മൾ യൂസ് ചെയ്യുന്ന ഫംഗ്ഷന്റെ പേര് യുണീക്ക് എന്ന് പറഞ്ഞു. അപ്പം യുണീക്ക് എന്ന് നമ്മൾ UNI type ചെയ്തപ്പോൾ തന്നെ തൊട്ട് താഴെ UNI ചേർത്തിട്ടുള്ള ഫംഗ്ഷന്റെ പേരുകൾ താഴോട്ട് വന്നിട്ടുണ്ട്. അപ്പൊ ഇതില് നോക്കിക്കഴിഞ്ഞപ്പോൾ നമുക്ക് സെക്കൻഡ് ലാസ്റ്റ് ഓപ്ഷൻ ആയിട്ട് യുണീക്ക് എന്ന് പറയുന്ന ഫംഗ്ഷൻ കാണാൻ സാധിക്കുന്നുണ്ട്. അപ്പൊ യുണീക്ക് എന്ന് പറയുന്ന ഫംഗ്ഷൻ നമുക്കിനി കിട്ടാനായിട്ട് നമ്മൾ ചെയ്യേണ്ട കാര്യം, ഒന്നുകിൽ നമുക്ക് അതിന്റെ പേര് ഫുള്ള് ടൈപ്പ് ചെയ്ത് കൊടുക്കാം, അല്ലെങ്കിൽ ഈ വന്നിരിക്കുന്ന ഫംഗ്ഷന്റെ മുകളിൽ എവിടെയെങ്കിലും ഒന്ന് മൗസ് വെക്കുക. ഇന്ന സ്ഥലത്ത് വെക്കണമെന്നില്ല, അതിന്റെ എവിടെയെങ്കിലും ഒന്ന് മൗസ് വെക്കുക. എന്നിട്ട് സെലക്ട് ചെയ്യാനായിട്ട് മൗസിന്റെ ലെഫ്റ്റ് ബട്ടൺ അടുപ്പിച്ച് 2 തവണ ക്ലിക്ക് ചെയ്യണം. അപ്പൊ നമ്മൾ 2 തവണ ക്ലിക്ക് ചെയ്ത് കഴിയുമ്പം നമുക്ക് ആ ഫംഗ്ഷന്റെ പേരും അതോടൊപ്പം ബ്രാക്കറ്റ് ഓപ്പൺ ചെയ്തതും കൂടെ അവിടെ വരും. അപ്പൊ നമ്മൾ ടൈപ്പ് ചെയ്ത് കൊടുക്കുവാണെങ്കിൽ ഈ പേര് ഫുള്ള് നമ്മൾ ടൈപ്പ് ചെയ്യണം, അതേപോലെ തന്നെ ഈ ബ്രാക്കറ്റ് നമ്മൾ ടൈപ്പ് ചെയ്ത് കൊടുക്കണം. അപ്പൊ ഇങ്ങനെ ഡബിൾ ക്ലിക്ക് ചെയ്ത് സെലക്ട് ചെയ്യുവാണെങ്കിൽ ബ്രാക്കറ്റ് വരെ ഓട്ടോമാറ്റിക്കലി അവിടെ തന്നെ അങ്ങ് വന്നോളൂ.
അപ്പൊ നമ്മൾ ഫംഗ്ഷൻ കൊടുത്തു, ബ്രാക്കറ്റും കൊടുത്തു. ഇനിയിപ്പോ ചെയ്യേണ്ട കാര്യം, നമ്മുടെ റിപ്പീറ്റ് ചെയ്യുന്ന വാല്യൂസ് ഇരിക്കുന്ന ആ ഒരു സെല്ല്, അതായത് ആ ഇരിക്കുന്ന വാല്യൂസിനെ മൊത്തത്തിൽ സെലക്ട് ചെയ്യണം. ഇപ്പൊ ഇവിടെ മലയാളം മുതൽ മാത്സ് വരെയാണ്. അപ്പൊ ഈ മലയാളം എന്ന് പറയുന്ന വാല്യൂ ഇരിക്കുന്ന ആദ്യത്തെ സെല്ലിന്റെ അവിടോട്ട് മൗസ് ഒന്ന് കൊണ്ടുവെക്കുക. എന്നിട്ട് മൗസിന്റെ ലെഫ്റ്റ് ബട്ടൺ പ്രസ് ചെയ്ത് പിടിച്ച് താഴോട്ട് ഇങ്ങനെ മൗസ് ഒന്ന് ഡ്രാഗ് ചെയ്യുക. അതായത് മൗസ് ഇങ്ങനെ താഴോട്ട് ആക്കുക. നമ്മൾ മൗസ് ചെയ്യുന്ന കൈയെടുക്കാൻ പാടില്ല. അതായത് ക്ലിക്ക് ചെയ്യുക, എന്നിട്ട് മൗസ് ഇങ്ങനെ താഴോട്ട് ഡ്രാഗ് ചെയ്യുക. അപ്പൊ താഴോട്ട് ആക്കുമ്പോൾ നമുക്ക് തന്നെ അറിയാൻ പറ്റും ഓരോ വാല്യൂസും ഇങ്ങനെ സെലക്ട് ആവുന്നത്. അപ്പം മൊത്തം വാല്യൂം സെലക്ട് ആയതിനു ശേഷം മാത്രം മൗസിൽ നിന്നും കൈയെടുക്കുക. കൈയെടുത്ത് കഴിയുമ്പം നമുക്ക് കാണാനായിട്ട് സാധിക്കും നമ്മൾ സെലക്ട് ചെയ്ത അത്രയും സെല്ലിന്റെയും അഡ്രസ്സ് നമ്മളിവിടെ കൊടുത്ത ഫംഗ്ഷന്റെ ബ്രാക്കറ്റ് കഴിഞ്ഞ് വന്നിരിക്കുന്നത് കാണാൻ സാധിക്കും. ഇനിയിപ്പോ നമ്മൾ ചെയ്യേണ്ട കാര്യം, ബ്രാക്കറ്റ് ഓപ്പൺ ചെയ്തിട്ടുണ്ട്, ആ ബ്രാക്കറ്റിനെ ക്ലോസ് ചെയ്യണം. ബ്രാക്കറ്റ് ക്ലോസ് ചെയ്യാനായിട്ട് നമ്മൾ ചെയ്യേണ്ട കാര്യം, ക്ലോസിംഗ് ബ്രാക്കറ്റ് കിടക്കുന്നത് 0 എന്ന് പറയുന്ന നമ്പറിലാണ്. അപ്പൊ ജസ്റ്റ് 0 പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ ക്ലോസിംഗ് ബ്രാക്കറ്റ് വരത്തില്ല, 0 ആണ് വരുന്നത്. അപ്പൊ നമുക്ക് ബ്രാക്കറ്റ് വരാനായിട്ട് നമ്മൾ ചെയ്യേണ്ട കാര്യം, ഒരു ഫിംഗർ കൊണ്ട് ഷിഫ്റ്റ് പ്രസ് ചെയ്ത് പിടിക്കണം, അടുത്ത ഫിംഗർ കൊണ്ട് ബ്രാക്കറ്റ് ഇരിക്കുന്ന കീ, അതായത് 0യിലും പ്രസ് ചെയ്യണം. അറ്റ് the same time ഈ രണ്ട് കീയും പ്രസ് ആയിരിക്കണം, എങ്കിൽ മാത്രമേ നമുക്ക് ആ ഒരു ബ്രാക്കറ്റ് അവിടെ വരത്തുള്ളൂ. അപ്പൊ ഇത്രയാണ് നമ്മുടെ കമാൻഡ് കൊടുക്കേണ്ട കാര്യം. ഇനി ചെയ്യേണ്ട കാര്യം, ആ ഒരു കമാൻഡ് ഒന്ന് പ്രോസസ്സിംഗ് നടക്കാൻ വേണ്ടി കീബോർഡിലെ എന്റർ കീ ഒന്ന് പ്രസ് ചെയ്യുക. അപ്പൊ എന്റർ കീ നമ്മൾ പ്രസ് ചെയ്യുന്ന ടൈമിൽ തന്നെ നമുക്ക് കാണാനായിട്ട് സാധിക്കും, നമ്മൾ സെലക്ട് ചെയ്ത ആ ഒരു വാല്യൂസ് ഇരിക്കുന്ന ആ ഒരു കോളത്തിലെ ഡ്യൂപ്ലിക്കേറ്റ് വാല്യൂസിനെ എല്ലാം എലിമിനേറ്റ് ചെയ്തിട്ട് അതിനകത്ത് എത്ര സബ്ജക്റ്റ് ഉണ്ട് എന്ന് നമുക്കിവിടെ കാണാനായിട്ട് സാധിക്കുന്നുണ്ട്. അപ്പൊ ഒരു കമ്പനിയിലെ വലിയ ലിസ്റ്റ് ഒക്കെ ആണെങ്കിൽ നമുക്ക് വിത്തിൻ സെക്കൻഡ്സ് തന്നെ ഡ്യൂപ്ലിക്കേറ്റ് വാല്യൂസിനെ എലിമിനേറ്റ് ചെയ്ത് അതിനകത്തെ വാല്യൂസ് കാണാനായിട്ട് സാധിക്കും. അപ്പൊ നമുക്ക് ഒന്നുകൂടെ നോക്കാം എങ്ങനെയാണ് ഈ ഒരു വാല്യൂസിനെ നമ്മൾ എലിമിനേറ്റ് ചെയ്തത്. ഇനിയിപ്പോ നമുക്ക് ഈ ഒരു രണ്ടാമത്തെ കോളത്തിൽ ആഡ് ചെയ്തിരിക്കുന്ന മാർക്കിനകത്തും ഒരുപാട് വാല്യൂസ് റിപ്പീറ്റ് ചെയ്ത് വന്നിട്ടുണ്ട്. അപ്പൊ എങ്ങനെയാണ് ആ ഒരു മാർക്കിൽ നിന്നും റിപ്പീറ്റ് ആയി വന്നിരിക്കുന്ന വാല്യൂസിനെ നമ്മൾ എലിമിനേറ്റ് ചെയ്ത് കളയുന്നതെന്ന് നോക്കാം. അതിനായിട്ട് ആദ്യം ചെയ്യേണ്ട കാര്യം, നേരത്തെ പറഞ്ഞ പോലെ എല്ലാ ഫംഗ്ഷനും സ്റ്റാർട്ട് ചെയ്യുന്നത് ഈക്വൽ സൈനിലാണ്. സോ ഈക്വൽ സൈൻ ടൈപ്പ് ചെയ്യുക. അതിനുശേഷം നമ്മൾ എലിമിനേഷന് വേണ്ടിയിട്ട് യൂസ് ചെയ്യുന്ന ഫംഗ്ഷൻ ആണ് യുണീക്ക്. അപ്പൊ യുണീക്കിന്റെ UNI നമ്മൾ ടൈപ്പ് ചെയ്തപ്പോൾ തന്നെ യുണീക്ക് ഫംഗ്ഷൻ താഴെ വന്നിട്ടുണ്ട്. അപ്പൊ യുണീക്ക് എന്ന് പറയുന്ന ഫംഗ്ഷന്റെ എവിടെയെങ്കിലും ഒന്ന് മൗസ് വെക്കുക, എന്നിട്ട് മൗസിന്റെ ലെഫ്റ്റ് ബട്ടൺ അടുപ്പിച്ച് രണ്ട് തവണയൊന്ന് ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്ത് കഴിയുമ്പോൾ നമുക്ക് ആ ഒരു ഫംഗ്ഷൻ അവിടെ വരും, അതോടൊപ്പം തന്നെ ബ്രാക്കറ്റും ഓപ്പൺ ആയി വരും. ഇനി ചെയ്യേണ്ട കാര്യം, നമ്മുടെ ഒരു വാല്യൂസ് ഇരിക്കുന്ന സ്റ്റാർട്ടിംഗ് സെല്ല് മുതൽ അവസാനത്തെ വാല്യൂ ഇരിക്കുന്ന സെല്ല് വരെ ഒന്ന് ക്ലിക്ക് ചെയ്ത് ഡ്രാഗ് ചെയ്ത് സെലക്ട് ചെയ്യുക. സെലക്ട് ചെയ്യുമ്പോൾ ആ ഒരു വാല്യൂസ് ഇരിക്കുന്ന സെല്ലിന്റെ സ്റ്റാർട്ടിംഗ് മുതൽ അവസാനം വരെയുള്ള സെല്ലിന്റെ അഡ്രസ്സ് നമുക്കിവിടെ കാണാനായിട്ട് സാധിക്കും. ഇനി നമ്മൾ ചെയ്യേണ്ട കാര്യം ബ്രാക്കറ്റ് ക്ലോസ് ചെയ്യുക. ഷിഫ്റ്റും സീറോയും കൂടെ ഒരേപോലെ പ്രസ് ചെയ്ത് ബ്രാക്കറ്റ് ക്ലോസിങ് കൊടുക്കുക. എന്നിട്ട് ഇനി അതിന്റെ പ്രോസസ്സിംഗ് നടക്കാനായിട്ട് കീബോർഡിലെ എന്റർ കീ ഒന്ന് പ്രസ് ചെയ്യുക. അപ്പൊ നമ്മൾ എന്റർ കീ പ്രസ് ചെയ്യുന്ന ടൈമിൽ തന്നെ നമുക്ക് കാണാനായിട്ട് സാധിക്കും അവിടെ റിപ്പീറ്റ് ചെയ്ത് വന്നിരിക്കുന്ന മാർക്സിനെ എല്ലാം എലിമിനേറ്റ് ചെയ്തിട്ട് ശരിക്കുള്ള വാല്യൂസ് നമുക്കവിടെ വന്നിട്ടുണ്ട്. ഇപ്പൊ വളരെ എളുപ്പത്തിൽ തന്നെ നമുക്കൊരു വലിയ ലിസ്റ്റിൽ നിന്നും വാല്യൂസിനെ സോർട്ട് ചെയ്തെടുക്കാം.
എല്ലാവരും ഇപ്പോൾ നമ്മൾ ഇന്നത്തെ ക്ലാസ് കണ്ടു, എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അതിലുപരി നിങ്ങൾക്ക് യൂസ്ഫുൾ ആയെന്ന് വിചാരിക്കുന്നു. ക്ലാസ്സുകളൊക്കെ കണ്ടിട്ട് ചെയ്ത് നോക്കാൻ പറ്റുന്നവരൊക്കെ ഒന്ന് ചെയ്ത് നോക്കുക. അപ്പോൾ നിങ്ങൾക്കത് ചെയ്യാൻ സാധിച്ചോ, നിങ്ങൾക്കത് എളുപ്പമായോ എന്നുകൂടെ പറയുക. നാളെ ഇപ്പോൾ നല്ലൊരു ക്ലാസ്സുമായി വീണ്ടും കണ്ടുമുട്ടാം. എല്ലാവർക്കും നന്ദി. Bye bye.